ഉപയോഗിച്ച സാധനങ്ങളുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓൺലൈൻ വിപണിയായ OLX വഴിയാണ് തട്ടിപ്പരങ്ങേറുന്നത്. കേവലം 4500 രൂപയ്ക്ക് ഐഫോൺ 5 വിൽപ്പനയ്ക്കെന്ന പരസ്യത്തിൽ ആകൃഷ്ടനായി അതിനോട് പ്രതികരിച്ച ആസാം സ്വദേശിയായ ഐജുൽ ഖാനാണ് തട്ടിപ്പിനിരയായത്. സ്റ്റേജ് നിർമ്മാണ തൊഴിലാളിയായ ഐജുൽ ഖാന് നഷ്ടപ്പെട്ടത് 8000 രൂപ. കോഴിക്കോട് എയർപോർട്ടിൽ CISF ജവാനാണെന്നും പേര് രത്തൻ സിംഗ് ആണെന്നും പരിചയപ്പെടുത്തിയ ആൾ ഫോൺ 4000 രൂപയ്ക്ക് നൽകാമെന്ന് ഐജുൽ ഖാനോട് സമ്മതിച്ചു. വിശ്വസിപ്പിക്കാനായി CISF യൂണിഫോമിലുള്ള ഉദ്യോഗസ്ഥന്റെ ചിത്രങ്ങളും തിരിച്ചറിയൽ കാർഡും ആധാർ വിവരങ്ങളും വാട്സാപ്പ് വഴി അയച്ചു കൊടുത്തു. വിശ്വസിച്ചുവെന്ന് തോന്നിയതോടെ 4000 രൂപ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിച്ചാൽ 2 മണിക്കൂറിനകം ഫോൺ ലഭിക്കുമെന്ന് നിർദ്ദേശം. പണം നിക്ഷേപിച്ചതോടെ കമ്പനിയുടെ ആളാണെന്ന് പരിചയപ്പെടുത്തി മറ്റൊരാൾ വിളിക്കുകയും മൊബൈൽ ഫോൺ ഇൻഷുർ ചെയ്യാൻ 5100 രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. പണം നൽകിയില്ലെങ്കിൽ ആദ്യം നൽകിയ 4000-വും നഷ്ടപ്പെടുമെന്ന ഭീഷണിക്ക് വഴങ്ങിയ ഐജുൽ ഖാൻ 4000 രൂപ കൂടി ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിച്ചു. വീണ്ടും 2000 രൂപ ആവശ്യപ്പെട്ട് മറ്റൊരു നമ്പറിൽ നിന്നുകൂടി വിളി വന്നതോടെയാണ് കബളിപ്പിക്കപ്പെട്ടതായി ഐജുൽ ഖാന് മനസ്സിലായത്.
इसको इंश्योरेंस करना पड़ेगा क्योंकि ये इंडियन आर्मी का कैंप है एयरपोर्ट में। तो इंश्योरेंस करने का बाद आपको ये फ़ोन मिल जाएगा, लेकिन इसके लिए 5100 रुपया चाहिए।
ഐജുൽ ഖാന്റെ ATM കാർഡിന്റെ ഇരുവശങ്ങളും ഫോട്ടോ എടുത്തയക്കാനും തട്ടിപ്പ് സംഘം ആവശ്യപ്പെട്ടിരുന്നു. പലപ്പോഴായി ഇയാളുടെ ഫോണിലേക്ക് OTP നമ്പറുകൾ വന്നത് പണം പിൻവലിക്കാനുള്ള ശ്രമം നടന്നുവെന്നതിന് തെളിവായി. തട്ടിപ്പ് സംബന്ധിച്ച് താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തട്ടിപ്പിന് പിന്നിൽ രാജസ്ഥാൻ സ്വദേശികളാണെന്ന് സംശയിക്കുന്നു. 24 കോഴിക്കോട്.
വാർത്തകളുടെ ലോകത്ത് വജ്രമൂർച്ചയുമായി എത്തിയ 24 ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലും സ്മാർട്ട് ടിവിയിലും. DTHO cable കണക്ഷനോ ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് യൂട്യൂബ് ആപ്പിലൂടെ 24 News ചാനൽ നിങ്ങൾക്ക് ലൈവായി കാണാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിന്നും സ്ക്രീൻ മിററിംഗിലൂടെ 24 നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ HD ദൃശ്യമികവിൽ ഇപ്പോൾ ആസ്വദിക്കാം. 24 നിലപാടുകളിൽ സത്യസന്ധത.
This is 24.